എല്ലാവർക്കും ഹെയർ എടുത്തു, ചെയിൻ, ലോക്കറ്റ് അടിക്കാൻ കൊടുത്തിട്ടുണ്ട് ജ്വല്ലറിയിൽ. എങ്ങനെയുണ്ട്? ഭംഗിയുണ്ടോ?
സെക്കൻഡ് മാരേജ് കഴിച്ച ആൾക്കാർ തന്നെ കല്യാണം കഴിക്കണം, ഭാര്യ മക്കളുള്ള ആൾക്കാരാണ് കൂടുതലായിട്ട് വന്നത്. അപ്പോൾ ഞാൻ അവർ വിളിക്കുന്നവരടുത്തൊക്കെ ഞാൻ പറയും ഞാൻ കല്യാണം കഴിക്കാൻ ഇല്ല, കല്യാണം കഴിക്കുന്നില്ല. പിന്നെ ഒന്നാമത്തത് കുട്ടിയും കുടുംബങ്ങളായിട്ടുള്ള ആൾക്കാരെ തീരെയും കല്യാണം കഴിക്കില്ല എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് പറഞ്ഞിട്ടും പിന്നെ അതിനെ പറ്റി വേറൊരു വീഡിയോ ചെയ്തിട്ടും എനിക്ക് ഒരുപാട് കോൾസുകൾ പിന്നെയും പിന്നെയും വന്നു. അപ്പോൾ ശല്യമായിട്ടൊരു ഒരു കോൾസ് ഇങ്ങനെ നമ്മളെന്ത് പറഞ്ഞിട്ടും പോവാണ്ട് പല നമ്പറിൽ നിന്നും നെറ്റ് നമ്പറിൽ നിന്ന് വിളിച്ച് ഭയങ്കരമായിട്ട് ഒരാൾ ശല്യപ്പെടുത്തുന്നത്.
മനുഷ്യനാണ്. നിങ്ങളെ വിശ്വസിച്ചിട്ട് ഞാനൊരു കല്യാണത്തിന് ഇറങ്ങി പറഞ്ഞ ഇതാണ് ലെവല്, പണി വേണ്ടെന്നൊക്കെ പറഞ്ഞാല്. എനിക്ക് റഹൂഫ് ഖാനോട് ഒരു കാര്യം മാത്രമേ പറയാനുള്ളൂ. എന്താ പറയാനുള്ളതെന്ന് വെച്ചാല്, ഞാൻ ഇപ്പോഴും പറയാം, എനിക്ക് യൂട്യൂബ്, ഇൻസ്റ്റഗ്രാം ഇങ്ങനെയുള്ള കാര്യങ്ങൾ എല്ലാത്തിനും സപ്പോർട്ടായിട്ട് എന്നും.
ബാബുക്ക ഇതാ ലോക്കറ്റ്, ബാബുക്ക ഞാൻ ലോക്കറ്റ് അടിക്കാൻ കൊടുത്തു എന്ന് പറഞ്ഞുകൊണ്ട് ബാബുക്ക എന്ന് വിളിച്ചുകൊണ്ട് റൌഫിൻ്റെ അടുത്ത് സംസാരിച്ച ഈ ഷാജിദ എന്തുകൊണ്ടാണ് കഴിഞ്ഞൊരു ഇൻ്റർവ്യൂവിൽ പോയിട്ട് ഞാനിതെല്ലാം ഒരു നാടകമായിരുന്നു എന്ന് പറഞ്ഞു വെച്ചു? കൈ കഴുകാനായിട്ട് നോക്കിയതാണ്. അതിനോടൊപ്പം തന്നെ ഷാജികയുടെ ചാനലിലും ഇട്ടു. ഞാൻ ഇതൊക്കെ ഒരു ഡ്രാമയായിട്ട് ചെയ്തതാണ്. കാരണം ഞാനൊരു ക്യു എൻ എ ക്വസ്റ്റ്യൻ ഇട്ടപ്പോൾ പലരും എൻ്റെ നമ്പർ എടുത്തിട്ട് എന്നെ വിളിക്കുകയുണ്ടായി. കല്യാണം കഴിക്കാൻ താല്പര്യമുണ്ടെന്ന് പറഞ്ഞ് പല പ്രപ്പോസൽ വന്നു. ആ പ്രപ്പോസൽ വന്നപ്പോൾ ഞാൻ അവരിൽ നിന്നും രക്ഷപ്പെടാനായിട്ട് ഒരു ഡ്രാമ എടുത്തതാണ് ഈ ഒരു കല്യാണം എന്ന് പറഞ്ഞുകൊണ്ടാണ് നമ്മുടെ ഈ shajitha shaji വലുതായിട്ടങ്ങ് ഘോരഘോരം പ്രസംഗിച്ചുകൊണ്ട് ഇൻ്റർവ്യൂവിൽ പറഞ്ഞതും അതോടൊപ്പം തന്നെ സ്വന്തം ചാനലിൽ പറഞ്ഞതും. എന്നാൽ ഇതിലെന്തെങ്കിലും സത്യാവസ്ഥയുണ്ടോ? നിങ്ങൾ വിശ്വസിക്കുന്നുണ്ടോ? ഒരാളും വിശ്വസിക്കത്തില്ല. അവർ പറഞ്ഞിരുന്നു ഇതുപോലെ എൻ്റെ സബ്സ്ക്രൈബേഴ്സൊക്കെ ഇപ്പോഴും വിശ്വസിക്കുന്നവരുണ്ട് എന്ന്. ഉണ്ടായിരിക്കാം, പക്ഷേ നിങ്ങളെ മൂഢമായിട്ട് വിശ്വസിക്കുന്നുണ്ടായിരിക്കാം. നിങ്ങൾ പറയുന്നതെല്ലാം ശരിയാന്ന് വിശ്വസിക്കുന്നവരും ഉണ്ടാവാം. പക്ഷേ നിങ്ങൾ കാണിക്കുന്നത് നിങ്ങളുടെ മനസാക്ഷിയോട് തന്നെ നിങ്ങളൊന്ന് ചോദിച്ചു നോക്കൂ. നിങ്ങൾ ചെയ്തതും നിങ്ങൾ പറഞ്ഞതുമെല്ലാം കള്ളത്തരങ്ങളാണെന്ന്. വെറും കള്ളത്തരങ്ങൾ, വെറും കള്ളത്തരങ്ങൾ. നിങ്ങൾ കഴിഞ്ഞൊരു ഇൻ്റർവ്യൂ കൊടുത്തില്ലേ? ഏഹ് കഴിഞ്ഞതായ ലാസ്റ്റിൽ ഞാൻ കല്യാണം കഴിച്ചിട്ടില്ല എന്ന് പറഞ്ഞുകൊണ്ട് ആ ഇൻ്റർവ്യൂവിൻ്റെ ചില ഭാഗങ്ങളൊന്ന് കേട്ടു നോക്കി. എന്നിട്ട് എനിക്ക് കുറച്ച് കാര്യങ്ങൾ പറയാനുണ്ട്.
ഒരുപാട് പ്രപ്പോസ് വന്നിട്ടുണ്ട്, ഇഷ്ടം പോലെ പ്രപ്പോസ് വന്നിട്ടുണ്ട്. അപ്പോൾ ആ വന്നുകൊണ്ടിരിക്കുന്ന ടൈമിൽ നമുക്ക് എന്താ പറയുക, അവരോട് സംസാരിക്കും. പല ടൈമിലും കോൾ വരും. ചിലപ്പോൾ ഈ ഗൾഫിൽ നിന്നൊക്കെ വിളിക്കുന്ന ആൾക്കാരെന്ന് പറഞ്ഞാൽ നമ്മുടെ നാട്ടിലെ ഒരു മണി രണ്ട് മണി ടൈം അവരുടെ അവിടെ വർക്ക് കഴിഞ്ഞിട്ട് ഉള്ള ടൈമിലാണ് അവർ വിളിക്കുന്നത്. അപ്പോൾ ഒക്കെ നമുക്ക് ഒരുപാട് ബുദ്ധിമുട്ടുകളായി. പിന്നെ അവരോട് ഞാൻ വെറുതെ അതൊരു കണ്ടന്റായിട്ട് ഇട്ടതാണ്, ക്യു എൻ എ ക്വസ്റ്റിന് വേണ്ടിയിട്ട് ഇട്ടതാണെന്ന് പറഞ്ഞാലും അവർക്ക്
അതായത് ഈ പുള്ളിക്കാരി ഇട്ടത് വെറും ഒരു കണ്ടന്റായിട്ട് ക്യു എൻ എ ക്വസ്റ്റ്യനായിട്ട് ഇട്ടതാണെന്നും, ഏതാ കല്യാണം കഴിക്കാൻ ഞാൻ കല്യാണം കഴിക്കാൻ പോകുന്നു എന്ന് പറഞ്ഞിട്ടത്, ഏഹ് അവിടുത്തെ ഈ പറയുന്ന എന്താ ക്യു എൻ എ ക്വസ്റ്റ്യൻ പോലെ ഇട്ടതാണ്. അതായത് അവരുടെ ഈ ഒരു ലക്ഷത്തി നാൽപ്പത്തയ്യായിരം ആൾക്കാരെ പറ്റിക്കാൻ വേണ്ടി ഇട്ടതാണെന്ന്. അത് തന്നെ ഒരു കള്ളത്തരമല്ലേ എൻ്റെ പൊന്നു ഷാജിദേ? ബുദ്ധിയുള്ളവർ ഇതെല്ലാം മനസ്സിലാക്കുന്നുണ്ട്. നിങ്ങൾക്ക് മനസ്സിലാവുന്നില്ലെങ്കിലും ബുദ്ധിയുള്ളവർക്ക് ഇതെല്ലാം കാര്യങ്ങൾ മനസ്സിലാവുന്നുണ്ട്. ഓക്കെ, ബാക്കി.
വിശ്വാസമില്ല.
അപ്പോൾ കൂടുതലായിട്ട് എനിക്ക് കല്യാണത്തിൻ്റെ ആലോചന വന്നത് സെക്കൻഡ് മാരേജ് കഴിച്ച ആൾക്കാരെന്നെ കല്യാണം കഴിക്കണം, ഭാര്യ മക്കളുള്ള ആൾക്കാരാണ് കൂടുതലായിട്ട് വന്നത്. അപ്പോൾ ഞാൻ അവർ വിളിക്കുന്നവരടുത്തൊക്കെ ഞാൻ പറയും ഞാൻ കല്യാണം കഴിക്കാൻ ഇല്ല, കല്യാണം കഴിക്കണില്ല. പിന്നെ ഒന്നാമത്തത് കുട്ടിയും കുടുംബങ്ങളുമായിട്ടുള്ള ആൾക്കാരെ തീരെയും കല്യാണം കഴിക്കുന്നില്ല എന്നൊക്കെ
ഇത് നിങ്ങൾ ശ്രദ്ധിച്ചോണം കേട്ടോ. കുട്ടിയും കുടുംബങ്ങളും ഉള്ളവരെ ആരും ഞാൻ കല്യാണം കഴിക്കത്തില്ലെന്ന് ഞാൻ തീരുമാനിച്ചിരുന്നു, അത് ഞാൻ പറഞ്ഞിരുന്നു എന്നും പുള്ളിക്കാരി ഇവിടെ പറയുകയാണ്. ഓക്കെ, ബാക്കി കേട്ടോ. ഇത് നിങ്ങൾ ശ്രദ്ധിച്ചു വെച്ചോണേ.
പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് പറഞ്ഞിട്ടും പിന്നെ അതിനെ പറ്റി വേറൊരു വീഡിയോ ചെയ്തിട്ടും എനിക്ക് ഒരുപാട് കോൾസുകൾ പിന്നെയും പിന്നെയും വന്നു. അപ്പോൾ ശല്യമായിട്ടൊരു ഒരു കോൾസ് ഇങ്ങനെ നമ്മളെന്ത് പറഞ്ഞിട്ടും പോവാണ്ട് പല നമ്പറിൽ നിന്നും നെറ്റ് നമ്പറിൽ നിന്ന് വിളിച്ച് ഭയങ്കരമായിട്ട് ഒരാൾ ശല്യപ്പെടുത്തുന്നുണ്ടായിരുന്നു വിളിച്ചിട്ട്. അപ്പോൾ അതിനൊരു തിരിച്ചടിയായിട്ടാണ് ഈ കല്യാണം ഞാൻ കൊണ്ടുവന്നത്. കാരണം ഇപ്പോഴത്തെ സെക്കൻഡ് മാരേജ് കഴിച്ച് എന്ന് പറഞ്ഞിട്ട് ഞാനൊരു കല്യാണ കാര്യം കൊണ്ടുവന്നത് ഈ ഒരു കാര്യത്തിൽ നിന്ന് ഒരു ഇത് നേടാൻ വേണ്ടിയിട്ടാണ് ഈ കല്യാണം ഞാൻ കൊണ്ടുവന്നത്.
ഞങ്ങൾക്കാർക്കും ചിരി വരുന്നില്ല എൻ്റെ പൊന്നു ഷാജിദേ. നീ അതിൽ നിന്ന് രക്ഷപ്പെടാൻ വേണ്ടി കൊണ്ടുവന്നതാണ് ഈ ഒരു കല്യാണം എന്ന് പറഞ്ഞുകൊണ്ട് കുഞ്ഞു വന്നങ്ങ് ചിരിച്ച് തള്ളുന്നുണ്ടല്ലോ. ഏ നിങ്ങൾക്കൊന്നെങ്കിൽ ആ നമ്പർ മാറ്റിയാൽ മതിയായിരുന്നല്ലോ, ശല്യം കൂടുതലായിരുന്നെങ്കിൽ. നിങ്ങളത് മാറ്റിയോ? മാറ്റിയില്ല. ഏ അത് കഴിഞ്ഞിട്ട് നിങ്ങൾ പറഞ്ഞു നെറ്റുകോളിൽ നിന്നൊക്കെ തുടരാതെ വിളിച്ചുകൊണ്ടിരിക്കുകയായിരുന്നെന്നും, അത് കഴിഞ്ഞ് നിങ്ങൾ പറഞ്ഞു എന്തോ എനിക്ക് വന്നതെല്ലാം ഈ രണ്ടാം കെട്ടുകാരായിരുന്നു, അതെനിക്കൊട്ടും താല്പര്യമില്ലായിരുന്നു, കുട്ടികളൊക്കെ ഉള്ളത് എനിക്ക് താല്പര്യമില്ലായിരുന്നു എന്ന് പറഞ്ഞ നിങ്ങൾ ഏ നിങ്ങൾ ഈ പറയുന്ന റൌഫിന് നിങ്ങൾ അയച്ചു കൊടുത്ത നിങ്ങൾ അയച്ചു കൊടുത്ത നിങ്ങളുടെ വോയിസ്, നിങ്ങൾ അയച്ചു കൊടുത്ത നിങ്ങളുടെ വീഡിയോ, അതെന്ത് പറയും? അതിനെന്ത് ആൻസർ പറയും? കണ്ടു നോക്കൂ പ്രേക്ഷകരെ, നിങ്ങൾ കണ്ടു നോക്കൂ. ഈ പറയുന്ന ഷാജിദ പറയുന്നത് മൊത്തം കള്ളത്തരമാണ്. ഞാൻ വിചാരിച്ച ഇവരുടെ വീഡിയോ ചെയ്യേണ്ടതെന്ന് ഞാൻ സത്യം പറഞ്ഞ ഇവർ വിട്ടുകളഞ്ഞതാ. പക്ഷേ ഇവർ തുടരെ തുടരെ വന്നിട്ട് ഇങ്ങനെ ഓരോ കള്ളങ്ങൾ പറഞ്ഞ് പ്രേക്ഷകരെ ഈ പറയുന്ന കേരളത്തിലുള്ള എല്ലാവരെയും പൊട്ടന്മാരാക്കുന്ന രീതിയിലാണ് ഇവർ പറഞ്ഞുകൊണ്ട് വെക്കുന്നത്. ഇവരെന്തോ ഉദ്ദേശിച്ചിരിക്കുന്നത്? ഇവരത് കൂടാഞ്ഞ് ഈ കേരളത്തിലുള്ളവരെ പെണ്ണുങ്ങളെല്ലാം ഇങ്ങനെയാണെന്നുള്ള രീതിയുടെ അവരങ്ങ് സ്റ്റേറ്റ്മെന്റ് വെച്ചോളുവാ. ഏഹ് ഇവർ കാണിക്കുന്ന ഓരോ പൊട്ടത്തരത്തിനും മറ്റുള്ളവരെ കൂടെ ഇവർ കൂട്ടുപിടിക്കുകയാണ്, അവരെല്ലാം ഇങ്ങനെയാണെന്ന്. എന്തായാലും അതൊന്ന് കണ്ടു നോക്കിയാൽ നിങ്ങൾ നിങ്ങൾ ഞെട്ടും.
എല്ലാവർക്കും വേറെടുത്തു ലോക്കറ്റ് അടിക്കാൻ കൊടുത്തിട്ടുണ്ട് ജ്വല്ലറിയിൽ. എങ്ങനെയുണ്ട്? ഭംഗിയുണ്ടോ?
ബാവുക്ക ഭംഗിയുണ്ടോ? ഞാൻ മാല എടുത്തു, ഏഹ് എടുത്തു, ലോക്കറ്റ് അടിക്കാൻ കൊടുത്തേക്കുവാ. ആരെയാ ബാവുക്കാന്ന് വിളിക്കുന്നത്? ഈ പറയുന്ന റൌഫിനെ. ഏഹ് ആ പുള്ളിക്കാരനെ വിളിച്ചിട്ടാണ് ഈ മാല കാണിച്ചു കൊടുക്കുന്നതും ആ വീഡിയോ എടുത്ത് അയച്ചു കൊടുത്തതും. ഈ രണ്ടാം കെട്ടുകാരനാന്ന് അറിഞ്ഞിട്ടും പുള്ളിക്കാരൻ ഇത് അയച്ചു കൊടുത്തെങ്കിൽ ഏഹ് നിങ്ങൾ ആ ഇന്റർവ്യൂ പറഞ്ഞ കാര്യവുമായിട്ട് എന്തെങ്കിലും ബന്ധമുണ്ടോ? എന്തെങ്കിലും ബന്ധമുണ്ടോ? ഒരു മാങ്ങാ തൊലിയും ഇല്ല. അപ്പം നിങ്ങൾ ആ ഇന്റർവ്യൂവിൽ പറഞ്ഞത് പിന്നെയും കള്ളം അല്ലേ? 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 അപ്പം നിങ്ങൾ എന്താ ഈ പറഞ്ഞു വെക്കുന്നത്? ഈ പറയുന്ന ഫോൺ വിളിയിൽ നിന്ന് രക്ഷപ്പെടാനായിട്ടാണ് ഞാൻ ഈ ഒരു കല്യാണക്കാര്യം കൊണ്ടുവന്നെന്ന് പറഞ്ഞല്ലോ. പിന്നെ ഈ ഫോൺ വിളിയിൽ നിന്ന് രക്ഷപ്പെടാൻ വേണ്ടി കല്യാണക്കാര്യം കൊണ്ടുവന്നെങ്കിൽ എന്തിനാണ് ഈ ഒരു മാല എടുത്തിട്ട് അങ്ങർക്ക് ആ ഫോട്ടോ വീഡിയോ അയച്ചു കൊടുത്തത്? ഏ ഞാൻ ലോക്കറ്റ് അടിക്കാൻ കൊടുത്തിട്ടുണ്ടെന്ന് പറഞ്ഞ എന്തുകൊണ്ടാ? ബാബുക്കാന്ന് വരെ പേരും വിളിക്കുന്നു. ഓഹോ, എന്താണ്? എന്നിട്ട് അങ്ങാരെ വെറും പുച്ഛമായിട്ട് സംസാരിക്കുന്നു.
നിങ്ങളുടെ കളി മനസ്സിലാവുന്നുണ്ട് എൻ്റെ പൊന്നു ഷാജിദ. അത് കഴിഞ്ഞ ശേഷം ബസ്സിൽ പോവുകയാണ്. ബസ്സിൽ പോകുമ്പോഴൊക്കെ എന്താ പറയുക, നമ്മൾ ഭാര്യ ഭർത്താവൊക്കെ അയച്ചു കൊടുക്കത്തില്ലേ, ബസ്സിൽ പോവുകയാണ് കേട്ടോ ഇന്നാ വീഡിയോ എന്ന് പറഞ്ഞിട്ട് അയച്ചു കൊടുക്കത്തില്ലേ, അല്ലെ സ്മൈലി അതൊക്കെ ഇല്ലേ എന്ന് പറഞ്ഞ പോലെ ഷാജിദ ബസ്സിൽ പോയപ്പം അതിൻ്റെ ശേഷം വീഡിയോയും അയച്ചു കൊടുത്തു. ഇതാ നോക്കി കണ്ടോ, അത് കണ്ടല്ലോ, അതങ്ങനെ അതും അയച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് കഴിഞ്ഞതിന് ശേഷം ആ പറയുന്ന റൌഫ് പറഞ്ഞു ഇതുപോലെ ഇനി ഞാൻ ജോലിയൊക്കെ വിട്ടിട്ട് വരാനുള്ള പ്ലാനാന്നൊക്കെ പറഞ്ഞപ്പോഴത്തേന് ഈ പറയുന്ന ഷാജിദ ഒരു വർത്തമാനം പറയുന്നുണ്ട് കേട്ടോ. നിങ്ങൾ ഉദ്ദേശിച്ചോണം അവിടെ ആ പറഞ്ഞത് ആരാണ്? ഈ പറയുന്ന രണ്ടാം കെട്ടുകാരനെ വേണ്ടാന്ന് പറഞ്ഞ ആളും ഇതൊക്കെ ഒരു ഡ്രാമയാണെന്ന് നിങ്ങളെ പറഞ്ഞ് ബോധ്യപ്പെടുത്തിയ ആളുമാണ് ഈ പറയുന്നത്. ഒന്ന് ശ്രദ്ധിച്ചു നോക്കി.
പണി വേണ്ടാന്ന് പറയരുത്. പണി വേണ്ടേ? പണി ഉണ്ടെങ്കിലല്ലേ നമുക്ക് ജീവിക്കാൻ പറ്റുള്ളൂ. നിങ്ങൾക്ക് എന്നെ നോക്കണ്ടേ? ഇനി മക്കളൊക്കെ നോക്കണമെങ്കിൽ പണി വേണ്ടേ? നിങ്ങൾ എന്ത് മനുഷ്യനാണ്? നിങ്ങളെ വിശ്വസിച്ചിട്ട് ഞാനൊരു കല്യാണത്തിന് ഇറങ്ങി പറഞ്ഞ ഇതാണ് ലെവല്. പണി വേണ്ടെന്നൊക്കെ പറഞ്ഞാലേ എനിക്ക് എട്ടിന്റെ പണി കിട്ടും.
പണി വേണ്ടാന്ന് പറഞ്ഞാലേ എനിക്ക് എട്ടിൻ്റെ പണി കിട്ടും. ഏഹ് നിങ്ങൾ പണിയൊക്കെ കളഞ്ഞു വന്നാലേ എന്നെയും കുട്ടികളെയൊക്കെ നോക്കണ്ടേ? ഏഹ് നിങ്ങളത് വേണ്ടെന്ന് പറഞ്ഞാലേ എനിക്ക് എട്ടിൻ്റെ പണി കിട്ടും. ഈ പറഞ്ഞതാരാ? നമ്മളാ ഷാജിദ അല്ലേ പറഞ്ഞേ? രണ്ടാം കെട്ടുകാരനെ വേണ്ടാന്ന് പറഞ്ഞ ഈ ഷാജിദയാന്നോ പറയുന്നേ? ഒരു ക്യു എൻ എ ക്വസ്റ്റ്യൻ പോലെ ചുമ്മാ ഇട്ട ഷാജിദയാണോ ഈ പറഞ്ഞത്? ആണോ? ആണോ ഷാജിദേ? പറ മറുപടി. മറുപടി ഉണ്ടോ? ചുമ്മാ പറഞ്ഞ് എന്തെങ്കിലുമൊക്കെ പറഞ്ഞ് ഞാനിവിടെ അവസാനിപ്പിക്കുന്നു എന്ന് പറഞ്ഞ് പോകുമ്പോൾ എല്ലാം കൂടെ ഓർക്കണം കേട്ടോ. ബാക്കി
എനിക്ക് റഹൂഫ് ഖാനോട് ഒരു കാര്യം മാത്രമേ പറയാനുള്ളൂ. എന്താ പറയാനുള്ളതെന്ന് വെച്ചാല്, ഞാൻ ഇപ്പോഴും പറയാം, എനിക്ക് യൂട്യൂബ്, ഇൻസ്റ്റഗ്രാം ഇങ്ങനെയുള്ള കാര്യങ്ങൾ എല്ലാത്തിനും സപ്പോർട്ടായിട്ട് എന്നും എൻ്റെ കൂടെ നിൽക്കണം. അതുപോലെ തന്നെ കല്യാണം കഴിഞ്ഞാലും ഇതിനെ പറ്റി പ്രശ്നങ്ങൾ ഉണ്ടാക്കരുത്. കാരണം ഞാൻ യൂട്യൂബർ ആയിരിക്കുമ്പോൾ നിങ്ങൾക്ക് തന്നെ അറിയാം എന്തൊക്കെ കാര്യങ്ങളുണ്ട്, ഏതൊക്കെ ഉണ്ട് എന്നൊക്കെ. അപ്പൊ അതിനനുസരിച്ചിട്ടുള്ള ഒരു ഇതായിരിക്കണം നിങ്ങളുടെ എനിക്ക് ഉള്ളത്. എനിക്ക് നിങ്ങളോട് ദേഷ്യമോ വേറുള്ളതോ ഒന്നുമില്ല. ഞാൻ അങ്ങനെ നിങ്ങളെ ഉറപ്പിച്ചിട്ടില്ല എന്നുണ്ടെങ്കിൽ ഞാൻ എൻ്റെ മാമാനോട് പറയൂല, വിളിപ്പിക്കൂല. ഞാനത് അങ്ങനെ വിട്ടു. പിന്നെ പൈസയ്ക്ക് വേണ്ടിയിട്ട് ഒരാളെ സ്നേഹിക്കുന്ന സ്വഭാവം എനിക്കില്ല. നിങ്ങളെ പൈസ കണ്ടിട്ടാണ് ഞാൻ സ്നേഹിക്കുന്നതെന്ന് നിങ്ങൾ പറയരുത്. ഏ ഞാൻ ഇതുവരെ മെഹർ വരെയൊക്കെ ഞാൻ പോയി അന്വേഷിച്ച് എത്തിയിട്ടുണ്ടെങ്കിൽ നിങ്ങളെ ഞാൻ കല്യാണം കഴിക്കാൻ വേണ്ടിയിട്ട് തന്നെയാണ്. അല്ലാണ്ട് അതിന്റെ ശേഷം ഇപ്പൊ എനിക്ക് എത്ര കല്യാണം വന്നു, ഞാൻ ഏതെങ്കിലും ഓക്കെ പറഞ്ഞാ ഇല്ലല്ലോ. അതെന്തുകൊണ്ടാ? അത് ഞാൻ നിങ്ങളെ സെറ്റിലാക്കി വെച്ചിട്ടുണ്ട്. ഇനി നിങ്ങളെ എന്നല്ലാണ്ട് വേറെ ഒരാളെ ഞാൻ കല്യാണം കഴിക്കാൻ ഇനി പോണില്ല. കെട്ടണമെങ്കിൽ നിങ്ങളെ, അല്ലെങ്കിൽ ഇനിയിപ്പോ ഒരു കല്യാണം ഉണ്ടാവില്ല, അത്രേ ഉള്ളൂ. ഏഹ് അപ്പൊ എന്താ പറയാ, നിങ്ങൾ പേടി പേടിച്ചിട്ട് നിങ്ങൾ എന്നെ ഇതാക്കണ്ട. ഞാൻ നിങ്ങളെ ഉറപ്പിച്ചിട്ടാണ് നിൽക്കുന്നത്. ഇതിൽ കൂടുതൽ എനിക്ക് ഒന്നും പറയാനില്ല. ഓക്കെ.
ഞാൻ നിങ്ങളെന്ന് ഉദ്ദേശിച്ചിട്ടാണ് നിൽക്കുന്നത്, നിങ്ങൾ മാത്രം മതി, നിങ്ങളെ മാത്രം ഞാൻ കല്യാണം കഴിക്കുന്നുള്ളൂ എന്ന് പറഞ്ഞ പുള്ളിക്കാരി ഈ പറയുകയാണ്, നമ്മളെ പറഞ്ഞ് ബോധ്യപ്പെടുത്തുകയാണ്, ഞാൻ ഇതൊക്കെ ഒരു ഡ്രാമയായിരുന്നു, ഞാൻ ഈ പറയുന്ന പുള്ളിക്കാരിൽ നിന്ന് രക്ഷപ്പെടാൻ വേണ്ടി പറയുകയായിരുന്നു. ആരാണ് ഈ നെറ്റുകോളി വിളിച്ചെന്ന് ഇവർ പറയുന്നത്? ഈ പറയുന്ന റൌഫ് തന്നെയാണ്. ഈ റൌഫിനോടാണ് ഈ പറയുന്ന ഈ റൌഫ്ക ബാബുക്ക എന്നൊക്കെ വിളിച്ച് സംസാരിച്ചതും ഈ പറയുന്ന മാല എടുത്ത് കാണിച്ചതും അങ്ങേരുടെ കയ്യിൽ നിന്ന് പൈസ മേടിച്ചതും. അതെല്ലാം കഴിഞ്ഞതിന് ശേഷം ഈ പുള്ളിക്കാരി പല കാര്യങ്ങളും പറഞ്ഞ് നമ്മൾ കേട്ടതാണ്. എന്താ പേരടിക്കേണ്ടത് കേട്ടു നോക്കൂ.
ലോക്കറ്റ് അടിക്കാൻ കൊടുക്കുന്നുണ്ട്. അതിന് ഒരു പതിനൊന്നായിരം അഡ്വാൻസ് ചെയ്യണം ഇന്നത്തെ റേറ്റിന്.
ആഗ്രഹമല്ലേ ഇപ്പൊ പൂർത്തിയാക്കി കൊണ്ടിരിക്കണ്? പൂർത്തിയായല്ലോ, എടുത്തല്ലോ. പിന്നെ പേരെന്താ കൊടുക്കണ്ടേ? വേഗം പറയ്.
പേരെന്താ കൊടുക്കണ്ടേ? എന്ത് പറയാനാ, വേഗം പറഞ്ഞു. നീ ഷാജിദയുടെ പേര് തന്നെ കൊടുത്തു. അങ്ങാരുടെ പേര് കൊടുത്തിട്ട് ഒരു പ്രയോജനമില്ല. നിങ്ങൾ പറയുന്നത് ബാബുക്ക ബാബുക്ക എന്ന് പറഞ്ഞ് അടിച്ചിട്ട് കാര്യമില്ലല്ലോ. ഇനി എന്തടിക്കാനാ? ഷാജിദ എന്ന് അടിച്ചു. ഇതൊന്നുമല്ല, അറബിയിൽ ഈ പുള്ളിക്കാരൻ്റെ പേരും വെച്ച് ലോക്കറ്റും എടുത്ത് ഇട്ടിട്ടാണ് അത് ഫോട്ടോയും പുള്ളിക്കാരൻ അയച്ചു കൊടുത്ത പുള്ളിക്കാരിയാണ് വന്നിരുന്ന പുതിയ ഇൻ്റർവ്യൂവിൽ വന്നിട്ട് വേറൊരു രീതിയിൽ സംസാരിക്കുന്നത്. സമ്മതിക്കണം കേട്ടോ, നിങ്ങളെ സമ്മതിക്കണം.
പിന്നെ പേരെന്താ കൊടുക്കണ്ടേ? വേഗം പറയ്. റഹൂഫ് സ്പെല്ലിങ് വിട്ട് എങ്ങനെയാണെന്ന്. ഞാൻ അതല്ല ചോദിച്ചത്. നിങ്ങള് അവിടെ നിന്ന് നാട്ടിക്ക് എപ്പോഴാ വരിക? അടുത്ത മാസം വരുമോ? ഏ അടുത്ത മാസം വരികയാണെന്നുണ്ടെങ്കിൽ നിൽക്കാൻ്റെ കാര്യങ്ങൾ നോക്കാനാണ്. വേറെ കുറേ ആൾക്കാർ ഇങ്ങനെ ചോദിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ ഇതിനെന്തെങ്കിലും ഒരു തീരുമാനമാക്കണം, ഇല്ലെങ്കിൽ ശരിയാവില്ല. എന്നിട്ട് വീടെടുത്തിട്ട് താമസിക്കാം തൽക്കാലം. പിന്നെ നമുക്ക് വീട് മേടിക്കാം, അങ്ങനെ എന്തെങ്കിലും ചെയ്യാം. ഇല്ലാന്നുണ്ടെങ്കിൽ നിങ്ങളെ വീട്ടിൽ നിൽക്കാൻ വെച്ചിട്ട് നിങ്ങളെ വീട്ടിൽ താമസിക്കാൻ പറ്റുമെങ്കിൽ അങ്ങനെ നിങ്ങളെ ഉമ്മാൻ്റെ അടുത്ത് ഉപ്പാൻ്റെ അടുത്ത് ഞാൻ റെഡിയാണ് അവരുടെ കൂടെ നിൽക്കാൻ. ഇല്ലാന്ന് നിൽക്കാൻ വെച്ചാൽ സമാധാനത്തിൽ നിങ്ങളെ
ഞാൻ എല്ലാത്തിനും റെഡിയാണ്, ഓക്കെ, നിങ്ങൾ വീട്ടിൽ സംസാരിച്ചോ, എല്ലാത്തിനും ഞാൻ റെഡിയാണ് എന്നൊക്കെ പറഞ്ഞ് പുള്ളിക്കാരനെ ഇളക്കി വിട്ടിട്ട് ഏഹ് പുള്ളിക്കാരൻ്റെ കയ്യിൽ നിന്നെല്ലാം മേടിച്ചെടുത്ത് പുള്ളിക്കാരൻ്റെ പേരും വെച്ചുള്ള മാലയും എടുത്ത് ലോക്കറ്റും വെച്ച് ഇട്ടതിനു ശേഷം എവിടോ പോയി ഒരുത്തൻ്റെ കൂടെ നിന്ന് ഫോട്ടോ എടുത്ത് വിട്ട് കഴിഞ്ഞാൽ ഏതവൻ ഇഷ്ടപ്പെടും? ഏതവൻ ഇഷ്ടപ്പെടും? അപ്പം അവൻ ചോദിച്ചു, ഏതവനാണ് നിൻ്റെ കൂടെ ഉള്ളതെന്ന്. ഏഹ് ഓ ചോദിച്ചത് തെറ്റായിപ്പോയി. ഒരു കൂട്ടുകാരൻ്റെ കൂടെ വയനാട്ടിൽ പോവുക. ആ കൂട്ടുകാരനെന്ന് പറഞ്ഞാൽ ജനിച്ച കാലം തൊട്ട് കൂടെ ഉള്ളവനൊന്നുമല്ല, അവൻ ഈ ആറ് മാസത്തെ പരിചയത്തിലുള്ളൊരു കൂട്ടുകാരനാണ്. അവനാണ് ഇരുപത്താറ് വയസ്സ്, അവൻ്റെ കൂടാണ് കല്യാണം കഴിഞ്ഞു എന്ന് പറഞ്ഞുകൊണ്ട് അവൻ്റെ ലോ പേരെഴുതിയ ലോക്കറ്റ് ഇട്ടുകൊണ്ടാണ് നടക്കുന്നത്. ഇപ്പോഴും ആ ലോക്കറ്റ് ഊരിയിട്ടില്ല. ഏഹ് എന്നിട്ട് അതും പറയുകയാണ് ഞാൻ കല്യാണം കഴിച്ചിട്ടില്ല എന്നുള്ളത്. ഇതൊക്കെ പറയാൻ കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ അവരുടെ വീട്ടിൽ ഇതൊക്കെ അറിഞ്ഞു, ഈ പറയുന്ന പയ്യൻ്റെ വീട്ടിൽ അറിഞ്ഞു. അങ്ങനെ ആ പയ്യന് ഇതിൽ നിന്നും പിന്മാറിയതാണ്. പിന്മാറിക്കഴിഞ്ഞപ്പോൾ ഇപ്പോൾ അതും ഇല്ല ഇതും ഇല്ലാത്ത അവസ്ഥയായി. അപ്പോൾ പിന്നെ പുള്ളിക്കാരി ഇപ്പോൾ പറയാം ഇനി ഞാൻ ഒരു കല്യാണം കഴിക്കത്തില്ലെന്ന് പറഞ്ഞ് മുങ്ങി നിൽക്കുകയാണ്. ഇനി ഭാവിയിൽ ഞാൻ കഴിക്കാൻ സാധ്യതയുണ്ടെന്നുള്ളൊരു പറച്ചിലും വെച്ചിട്ടുണ്ട്. എല്ലാം നമുക്ക് പ്രതീക്ഷിക്കാം ഇനി ഭാവിയിൽ എന്തൊക്കെയാണ് നടക്കാൻ പോകുന്നതെന്ന്. എനിക്കതല്ല, ഇത്രയൊക്കെ ആയിട്ടും ഇവരെ പിന്നെയും പിന്നെ സപ്പോർട്ട് ചെയ്യുന്ന ജനങ്ങൾ സമ്മതിക്കണം, സമ്മതിക്കണം, സമ്മതിച്ചു കൊടുത്തേ പറ്റൂ.
ഇല്ലാന്ന് നിൽക്കാൻ വെച്ചാൽ സമാധാനത്തിൽ നിങ്ങളെ ഭാര്യ എന്നുള്ള ഒരു നിലയിൽ എനിക്ക് ജീവിക്കാം. ഇത് ഈ ഭർത്താവില്ലാത്ത ഒരു സ്ത്രീ എന്ന് പറയുന്ന ആ ഒരു പേരുണ്ടല്ലോ, അതെനിക്ക് കേട്ട് മടുത്ത് എനിക്ക് അതിൻ്റെ ആ ഒരു എന്താ പറയുക ടെൻഷൻ ഒരുപാടുണ്ട് എനിക്ക്. അതൊന്ന് മാറ്റി കിട്ടണം. എവിടെ മക്കളുടെ ഉപ്പ അല്ലെങ്കിൽ ഹസ്ബൻഡ് എവിടെയെന്ന് വെച്ചാൽ എനിക്ക് പറയാനൊരാളുണ്ട്.
ഇതെല്ലാം കഴിഞ്ഞ് ഈ റൌഫ് ഇതിനൊരു മറുപടി പറയുന്നുണ്ട്. പുള്ളിക്കാരൻ പറയുന്ന കാര്യം കേട്ടോണം. ഈ ഷാജിദ ഇതിൻ്റെ ഇടയിൽ പറഞ്ഞിരുന്നു, ഞാൻ ഈ റൌഫിനെതിരെ കേസുമായിട്ട് മുമ്പോട്ട് പോകുമെന്ന്. പുള്ളിക്കാരൻ പറയുന്നതൊക്കെ തെറ്റാണ്. എന്നാൽ അതിന് മറുപടിയായിട്ട് ഈ റൌഫ് പറയുന്നൊരു കാര്യമുണ്ട്, അതൊന്ന് കേട്ടു നോക്കി.
വാശിക്കാണ്.
എനിക്ക് പിന്നെ ഓള് വേറെ പിന്നെ ബ്ലോഗറോട് ഞാൻ ഫോൺ വിളിച്ച് ഞാൻ ഇപ്പൊ വിളിക്കാൻ കാരണം അതാണ്. ഇപ്പൊ എന്ത് വന്നാലും എനിക്കറിയാം എന്തൊക്കെ ചെയ്യേണ്ടതുണ്ട്. എൻ്റെ അടുത്ത് ഫുള്ള് എല്ലാ അതല്ലാത്ത നൂറ് തെളിവുകളുണ്ട്. അത് നിന്നെ നിങ്ങൾ എന്ത് പറഞ്ഞിട്ടിന്റെ പേരിൽ കേസ് കൊടുത്തോ, എനിക്ക് പരാതിയില്ല. അതൊക്കെ നേരിടാൻ ഞാൻ തയ്യാറാണ്. എന്ത് പ്രശ്നമെങ്കിലും അത് വിഷയമല്ല എന്നെ സംബന്ധിച്ചിടത്തോളം. ഞാൻ ആർക്കും കട്ടിട്ടില്ല, ആർക്കും കൊടുക്കാനില്ല. എനിക്ക് തരാനുള്ളതിനുള്ള എവിഡൻസ് ഒക്കെ ഞാൻ പറഞ്ഞിട്ടുള്ളൂ. അത് നിങ്ങൾ തരണമൊന്നുമില്ല. കേസാണെങ്കിൽ കേസിട്ടൊക്കെ ഞാൻ കൊണ്ടുപോകും, അതൊന്നും പ്രശ്നമില്ല. അതിന് പതിനഞ്ച് ലക്ഷം ചെലവാക്കി ആക്കേണ്ടി വന്ന ആ ഗ്രൂപ്പിന്റെ അടുത്തുണ്ട്, പ്രശ്നമില്ല കാര്യത്തിൽ.
കേട്ടല്ലോ, എത്ര കേസുമായിട്ട് പോയെന്ന് പറഞ്ഞാലും ഇത് നടത്താനുള്ള കാര്യം എൻ്റെ കയ്യിലുണ്ട്, എൻ്റെ കയ്യിൽ തെളിവുണ്ട് എന്നാണ് ഈ പുള്ളിക്കാരൻ പറയുന്നത്. അപ്പോൾ ഈ പറയുന്ന ഷാജിദ നിങ്ങൾ ഉണ്ടാക്കിയ ചീട്ട് കൊട്ടാരം പിന്നെയും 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 താഴോട്ട് വീഴുകയാണ്. ഞാൻ ഈ ഒരു വീഡിയോ നിർത്തണമെന്ന് വിചാരിച്ചാണ്, നിങ്ങളുടെ കുഞ്ഞുങ്ങളെ ഉദ്ദേശിച്ച്, നിങ്ങളെ ഉദ്ദേശിച്ചല്ല, നിങ്ങളുടെ കുഞ്ഞുങ്ങളെ ഉദ്ദേശിച്ച്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾ പറഞ്ഞു വെക്കുന്ന ഓരോ കാര്യങ്ങൾ ഈ സമൂഹത്തെ നിങ്ങൾ തെറ്റിൽ നിന്നും തെറ്റിലേക്ക് കൊണ്ടുപോകുന്ന രീതിയിലാണ്. ആ ആ ഇൻ്റർവ്യൂ എടുത്തപ്പോൾ അവതാരക പറഞ്ഞത് നിങ്ങളൊരു സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസർ ആണെന്നാണ്. എന്തും മണ്ണാങ്കട്ടയാണ്. നിങ്ങളെയാണോ ഇൻഫ്ലുവൻസർ എന്ന് വിളിക്കുന്നത്? നിങ്ങളെയാണോ ഇൻഫ്ലുവൻസർ എന്ന് വിളിക്കേണ്ടത്? ഇതാണോ നിങ്ങൾ സമൂഹത്തിൽ കൊടുക്കുന്നത്? ഒരാളെ കല്യാണം കഴിക്കാമെന്ന് പറഞ്ഞാൽ അവന് മാലയും അവന് വേണ്ട വേണ്ട വീഡിയോ സഹിതം ഇട്ട് കൊടുക്കുക, അവൻ നിങ്ങൾ ബസ് യാത്ര ചെയ്യുമ്പോൾ അതിൻ്റെ വീഡിയോ ഇട്ട് കൊടുക്കുക, അത് കഴിഞ്ഞ ശേഷം ഒരു കല്യാണം കഴിക്കാൻ പോകുന്ന പുള്ളിക്കാരനെ പോലെ അദ്ദേഹത്തോട് സംസാരിക്കുക, പുള്ളിക്കാരന് സ്വന്തമായിട്ടൊരു പേരിടുക, ഏഹ് ബാബുക്ക എന്ന് പേരിടുക, റെസ്പെക്റ്റോട് സംസാരിക്കുക, അത് കഴിഞ്ഞതിന് ശേഷം പുള്ളിക്കാരൻ്റെ പൈസ മേടിച്ച് മാല മേടിക്കുക, ലോക്കറ്റ് ഉണ്ടാക്കുക, ഇതെല്ലാം കഴിഞ്ഞതിന് ശേഷം വേറൊരുത്തനുമായിട്ട് വേറൊരിടത്ത് പോകുന്നു, അവൻ്റെ പേരിൽ ഒരു ലോക്കറ്റ് എടുത്ത് കഴുത്തിലിടുന്നു. എന്നിട്ട് വന്നിട്ട് ഇൻ്റർവ്യൂവിൽ പറയുന്നു ഞാൻ അവനെ കല്യാണം കഴിച്ചു, അവൻ ഇരുപത്താറ് വയസ്സാണ്, ഇരുപത്താറ് വയസ്സുള്ള ചെറുക്കനെ കല്യാണം കഴിച്ചാൽ എന്താണ് കുഴപ്പം, നിങ്ങൾക്ക് എന്താ കുഴപ്പം, ഇങ്ങനെ ആരെങ്കിലും കഴിക്കുന്നില്ലേ, ആൻറ്റിമാർക്ക് ഇപ്പം ചെറുപ്പക്കാരെയാണ് താല്പര്യം എന്ന് തുടങ്ങി അവരുടെ വായിൽ നിന്ന് എന്തൊക്കെ വീണെന്ന് നിങ്ങൾക്ക് ഓരോരുത്തർക്കും അറിയാം. പക്ഷേ ഇവർ പറഞ്ഞ ഓരോ കാര്യങ്ങളും ഈ വീഡിയോ കണ്ടിരിക്കുന്ന എല്ലാവർക്കും ബൈഹാർട്ടാണ്. അവർ ചിലപ്പോൾ മറന്നു പോയിട്ടുണ്ടാവാം, ഈ പറയുന്ന ഷാജിദ മറന്നു പോയിട്ടുണ്ടാവാം, പക്ഷേ ഈ വീഡിയോ കാണുന്നവരാരും ഒന്നും മറന്നിട്ടില്ല എന്നുള്ള കാര്യം ഈ ഷാജിദ ഒന്ന് ഓർത്താൽ കൊള്ളാം. ഇപ്പോൾ വന്നിട്ട് ഞാൻ കല്യാണമേ കഴിച്ചിട്ടില്ല, ഞാനൊരു ക്യു എൻ എ ക്വസ്റ്റ്യൻ ഇട്ടതാണ്, ആ ക്യു എൻ എ ക്വസ്റ്റ്യൻ ചുമ്മാ ഇട്ടതാണ്, എൻ്റെ പ്രേക്ഷകരെ പറ്റിക്കാൻ വേണ്ടി ഇട്ടതാണ്. അപ്പോൾ അത് കണ്ടുകൊണ്ട് കുറേ പേരെന്നെ വിളിച്ചു. വിളിച്ചവരൊക്കെ രണ്ടാം കെട്ടുകാരായിരുന്നു, അവരൊന്നും എനിക്ക് താല്പര്യമേ ഇല്ലായിരുന്നു, എനിക്ക് ഫസ്റ്റ് കെട്ടായിരുന്നു താല്പര്യം എന്ന് പറഞ്ഞുകൊണ്ടും ഈ പറയുന്ന രണ്ടാം കെട്ടുകാരനായ ഈ റൌഫിനോട് സംസാരിക്കുകയും റൌഫിൻ്റെ കയ്യിൽ നിന്ന് പൈസ മേടിക്കുകയും റൌഫിന് ഫോട്ടോ അയച്ചു കൊടുക്കുകയും വീഡിയോ അയച്ചു കൊടുക്കുകയും ഒക്കെ ചെയ്ത ആള് ഒരു സുപ്രഭാതത്തിൽ വന്നിട്ട് നമ്മളെ അങ്ങ് മൊത്തം പൊട്ടന്മാരാക്കിയിട്ട് പുള്ളിക്കാരി ഇപ്പം ഞാനിനിയും എൻ്റെ സബ്സ്ക്രൈബർ പറഞ്ഞിട്ടുണ്ട്, ഇനി ഞാൻ എൻ്റെ സമാധാനത്തോടെ എൻ്റെ കുട്ടിയുടെ കാര്യം നോക്കിക്കൊണ്ട് സമാധാനത്തോടു കൂടി വീഡിയോ ചെയ്ത് മുമ്പോട്ട് പോകാൻ പോകുന്നു എന്ന് പറഞ്ഞുകൊണ്ട് പുള്ളിക്കാരി കൈയൊക്കെ അങ്ങോട്ട് കഴുകി വെളുപ്പിച്ചു. നല്ല കാര്യം, നല്ല കാര്യം. പക്ഷേ എല്ലാവരെയും പൊട്ടന്മാരാക്കരുത് എന്ന് ഞാൻ പറയുന്നു. പൊട്ടന്മാരാക്കരുത്. ഷാജിദ ചിലപ്പം പൊട്ട് കളിച്ച് അങ്ങനെ അങ്ങ് പൊക്കോ, പക്ഷേ നമ്മളാരും പൊട്ടന്മാരല്ല. പിന്നെ റിയാക്ഷൻ വീഡിയോ ചെയ്യുന്നവരെയൊക്കെ നിങ്ങൾ അതിൻ്റെ ഇടയിൽ കൂടെ ഒന്ന് പറഞ്ഞു, നമ്മളേ നിങ്ങൾ പറയുന്നത് തെറ്റ് ജനങ്ങളിലേക്ക് എത്തിച്ചു കൊടുത്തവരാ. അതുകൊണ്ട് തന്നെ നമുക്ക് കൃത്യമായിട്ടും കാര്യങ്ങൾ അറിയാം കേട്ടോ. നമ്മളെ അങ്ങ് തരം താഴ്ത്തിയായിട്ട് കാണരുത്. ഏഹ് നിങ്ങളുടെ അല്ലെങ്കിൽ നിങ്ങൾ ഈ കാണിച്ച പൊട്ടത്തരവും വിശ്വസിച്ചുകൊണ്ട് ആയിരുന്നേനെ ഈ പറയുന്ന പ്രേക്ഷകരിരുന്നേനെ. ഇപ്പോഴും നിങ്ങളെ സപ്പോർട്ട് ചെയ്തുകൊണ്ട് കുറേ പേരിരിപ്പില്ലേ? ഏഹ് ഈ ഒരു വിഷയം വന്നേ പിന്നെ നിങ്ങളുടെ സബ്സ്ക്രൈബേഴ്സിൻ്റെ എണ്ണം കൂടിക്കൊണ്ടിരിക്കുകയാണ്. കാരണം എന്താ? ഇപ്പോഴും ആൾക്കാർക്ക് ഇഷ്ടമാണ് ഇങ്ങനത്തെയുള്ള കഥകൾ കേൾക്കാനായിട്ട്.
എന്താണ് പ്രേക്ഷകരെ നിങ്ങൾക്ക് തോന്നുന്നത്? നിങ്ങളുടെ അഭിപ്രായ നിർദ്ദേശങ്ങളും കമൻറ്റ് ചെയ്യുക. അടുത്തൊരു വീഡിയോ കാണുന്നവരേക്കും എല്ലാവർക്കും ബൈ.